ശബരിമലയ്ക്ക് പോണെങ്കിലും ഉമ്മക്കൊന്ന് നേരത്തെ നീക്കാനല്ലേ?
ഞാനാടാ, ഞാനാ. എടാ, നിന്റെ വീട്ടിൽ വന്നു നോക്കിയപ്പോ നീ തവള കിടക്കുന്ന പോലെ കിടക്കിയിരുന്നില്ലേ?
എടാ ഉറങ്ങിപ്പോയാളിയാ.
ഈടാ ഉറങ്ങി എന്ന് പറഞ്ഞാ ഞാനും ഉറങ്ങിയല്ലോ. ഒരു ഇത്തിരി ഉത്തരവാദിത്തം വേണ്ടേ? ഇന്ന് ശബരിമലയ്ക്ക് പോകുന്ന ദിവസമല്ലേ?
ടീമൊക്കെ എത്തിണ്ടാവൂലേ?
ഈ ഗുരുസ്വാമി എന്നെ വിളിച്ചോണ്ടിരിക്കാൻ ഫോൺ സൈലന്റ് ആക്കിയിട്ടേക്കാ. എടാ, ഒരു ഉത്തരവാദിത്തത്തിന് വേണ്ടില്ലേ നമ്മളിന്ന് പോകുന്നത് തന്നെ.
കൈ വേഗം വിട്.
ആ വേഗം ഇടുക. ഇതല്ലേ നമുക്ക് വരേണ്ട കട. ഇവിടെ ഒരുമാതിരി
സാറേ, ഞാൻ ഓൾറെഡി ലീവ് പറഞ്ഞാണ് സാറേ.
ഇവിടുന്ന്
ഞാൻ HRോട് പറഞ്ഞതാണ് സാറേ, മലയ്ക്ക് പോവാ സാറേ.
ചേട്ടാ, കെട്ട് നിറച്ച് രണ്ടുപേർക്കുള്ള കെട്ട് നിറ സാധനങ്ങൾ രണ്ടുപേർക്ക് കുറച്ച് പെട്ടെന്ന്
ശബരിമലയ്ക്ക്, ശബരിമലയ്ക്ക് കന്നിക്കെട്ടാണ് സാറേ. ആയിക്കോട്ടെ സാറേ, എന്തെങ്കിലും ഒന്ന് കേട്ടോ സാറേ.
രണ്ടുപേർക്ക്
രണ്ടുപേർക്കുള്ള കെട്ടുനിറന്റെ എല്ലാ സാധനങ്ങളും എടുത്തോ പറഞ്ഞോ സാറേ.
അത് ഞാൻ പറഞ്ഞു, നീ ഒന്ന് ഫോണ്
ഇവിടെ പറഞ്ഞോ സാറേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി ചേട്ടാ, വേഗം ആയിക്കോട്ടെ.
പെട്ടെന്ന് പെട്ടെന്ന്. മാല.
എല്ലാ സാധനത്തിലും കേട്ടോ.
ആ
ആ
കന്നിസ്വാമിയാ.
കന്നിസ്വാമി കന്നിസ്വാമി.
അതെ അതെ,
തുളസിമാല കൊണ്ടേക്കോട്ടാ.
ഓ ഓ
ഓക്കെ ചെയ്തിട്ടുണ്ടേ.
ശരി ചേട്ടാ,
ഓക്കെ. എടാ, ഈ മലയ്ക്ക് മുമ്പ് കാലി കുപ്പിയൊക്കെ എടുത്ത് എങ്ങോട്ടാ ഇങ്ങോട്ടാ?
സർ ശരി സർ, ശരി. മോളെ, അമ്മയ്ക്ക് ലീവ് കിട്ടില്ല കേട്ടോ. ശ്രീനേട്ടാ, വണ്ടി എന്താ വരാത്തത്? ഞാൻ മോളെ കയറ്റി വിട്ടിട്ട് പോവാന്ന് വിചാരിച്ചതായിരുന്നു.
വണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. കുറേ പേര് വണ്ടി ഇരിക്കുന്നുണ്ട്.
നമ്മുടെ ജിഷ്ണുവും ശ്രീകാന്തും.
അവരിതുവരെ എത്തിയിട്ടില്ല. ഗുരുസ്വാമിയാണെങ്കിൽ ആകെ ചൂടിലാണ് ഉള്ളത്.
ശ്രീനേട്ടാ, മോളെ നോക്കണേ. അച്ഛനില്ലാത്ത കുട്ടിയാണ്. അവളൊരാഗ്രഹം പറഞ്ഞതുകൊണ്ടാണ് ഈ വർഷം മാലയിടിച്ച്.
അമ്മ, അമ്മ വീട്ടിലൊറ്റയ്ക്ക് നിൽക്കരുതേ, മേമയുടെ വീട്ടിൽ പോണം കേട്ടോ.
അമ്മ ജോലി കഴിഞ്ഞ് മേമയുടെ വീട്ടിലേക്ക് തന്നെയാണ് പോണിട്ടോ. മോള് ടെൻഷൻ അടിക്കണ്ടേ.
ആ ഗുരുസ്വാമി അവിടെ നിന്ന് നോക്കി നിൽക്കുന്നുണ്ട്. ഇവിടെ നിർത്താല്ലേ?
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
ഓക്കേ.
അടച്ചോനെ, ഗുരുസ്വാമി ഫുൾ ടീമുണ്ടല്ലോ.
ആ
അല്ല, ബാക്കി കുറച്ച് ടീം കൂടി ഉണ്ടായിരുന്നല്ലോ.
അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടാവും.
ഇനി മൂപ്പര വായിരിക്കുന്ന കംപ്ലീറ്റ് കേൾക്കേണ്ടി വരും.
അധികം മുഖം കൊടുക്കണ്ട, അധികം മുഖം കൊടുക്കണ്ട.
ഏ ആ ശരിയാ.
എന്താണ് സ്വാമികളെ, ശബരിമലയ്ക്ക് പോവല്ലേ? നിങ്ങൾ ആദ്യം മാലിടില്ലേ, നോൻപെടുക്കില്ലേ, ബസ്സിന് ടിക്കറ്റ് ബുക്ക് ചെയ്യില്ലേ? അപ്പൊ പോണ ദിവസങ്ങളിൽ നിങ്ങൾക്ക് രാവിലെ ഇങ്ങോട്ട് വന്നൂടെ? ഞാൻ കിട്ടുന്ന കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞാൽ അറിയാം. നിങ്ങൾക്ക് ആരോടൊക്കെ ശബരിമലയ്ക്ക് മാലയൊക്കെ ഇടാൻ വേണ്ടി പറയണത്? ഇതൊക്കെ ഒരു ഗുരുസ്വാമിയുടെ കീഴിലിടണോ? നിങ്ങൾ ഏതെങ്കിലും അമ്പലത്തിൽ പോയി കണ്ട് 10 ഉറുപ്പ്യം കൊടുത്ത് കഴുത്തിൽ മാലയിട്ട് വാങ്ങി കൊണ്ട് ശബരിമലയ്ക്ക് വാങ്ങാൻ കഴിയില്ല. അവിടെ ഇങ്ങനെ കെട്ടുക കഴിയില്ല. ബസ്സിലൊക്കെ എത്ര നേരം മുന്നേ ഇരിക്കുന്ന സ്വാമിയെ അറിയോ? മനസ്സിലായി? കുട്ടികളെ കെട്ടുന്ന സമയത്തിലേ അറിയോ? അതുകൊണ്ട് അവിടെ കെട്ടിടക്കാരുണ്ടാ പോയി നടത്തോളി. എന്നെ കൂടെ കെട്ടിടത്താൻ കഴിയില്ല. മനസ്സിലായോ? ശരി, വേഗം പോയിട്ടാണെങ്കിൽ വേഗം പോയി പോരി. അതേ വണ്ടിയിൽ ഞാനവിടെ പോകും. അതേ പിന്നെ നിങ്ങൾ ഗുരുവായൂർക്ക് വരേണ്ടി വരും. ശരി.
ഞാൻ കെട്ടി നിറയ്ക്കുന്ന സ്വാമിനെ എവിടെ പോയിട്ട് തപ്പുക?
അല്ലെങ്കിലേ നേരം വൈകി. ഇങ്ങേരെ നീ എവിടുന്ന് തപ്പാനാ?
ഇടത് വേണോ വലുത് വേണോ?
ശുഭമുഹൂർത്തല്ലേ, വലുത് മതി, ഇടത് വേണ്ട.
ഇത് നോക്കാം.
ഇങ്ങേർക്ക് ഈ മുന്നിലെങ്ങാനും വന്ന് കെട്ട് നിറച്ചാ പോരെ?
പോരെ, ഒരു സ്വാമി ആകെ സീനാക്കി.
ആ, അങ്ങേര് നാണം കെടുത്തി എല്ലാരും മുന്നിൽ. കുഴപ്പമില്ല, ഗുരുസ്വാമിനെ നമുക്ക് ബസ്സിന്ന് കൂളാക്കാം.
അല്ല, നമ്മൾ വൈകിയോ?
വൈകിയോ? വൈകി വൈകി.
വൈകി വൈകി വൈകി. എടാ പിന്നെ ഞാൻ നെയ്ക്ക് പകരം ഡാൾഡ വാങ്ങിപ്പോയി. അല്ല, മാറ്റി വാങ്ങി.
ആ ബെസ്റ്റ്. എന്നിട്ട് മാങ്ങ എടുത്തോ?
മാങ്ങയോ?
അല്ല, തേങ്ങ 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 ഒരു നാലഞ്ചെണ്ണം വേണ്ടി വരും.
എടാ തേങ്ങ, എടാ തേങ്ങ എത്ര വേണ്ടി വരും? എന്തേലും ആവട്ടെ. ഈ കെട്ടുനിറയാൻ അന്ന് തന്നെ നമ്മൾ മാലിട്ടാലേ എന്തേലും പ്രശ്നമുണ്ടോ?
ഒരു കുഴപ്പമില്ല, 41 ദിവസം വ്രതമൊക്കെ എടുത്തതല്ലേ, ഒരു കുഴപ്പമില്ല.
സീനുണ്ടാവില്ലായിരിക്കും അല്ലേ?
ഒക്കെ അമ്പന്റെ നീല നോട്ടാണല്ലോ. അവന്മാരെ മലയ്ക്ക് പോയിട്ട് എന്താ കാര്യം? എന്താ ചെയ്യ? ശരണം അയ്യപ്പ.
സ്വാമി, ഗുരുസ്വാമി. ഇതാ സ്വാമിയല്ലേ?
ആ സ്വാമിയോ?
ആ സ്വാമി ബംഗാളിയൊന്നല്ല, മറ്റേ സ്വാമി. നീ സമാധാനപ്പെട്. അല്ല, വെള്ളം കുടിച്ചാ? വെള്ളം. ഏയ്, ഞാൻ അവന്റെ കൂടെ തന്നെ. ഇല്ല, അതൊന്നുമില്ല. എടോ, കൊറേ കാലത്തിന് ശേഷം കണ്ടതാണ്. നീ വെറുതെ വെറുപ്പിക്കല്ലേ. അവൻ വിളിക്കുമ്പോഴൊന്നും ഞാൻ ഫോൺ എടുക്കാറ് പോലും ഇല്ല. ഇന്ന് ഇപ്പൊ ഒരു ദിവസം ഒന്ന് കണ്ടതാണ്. നീ ഇങ്ങനെ ടെൻഷൻ ആക്കല്ലേ. ഗേ കപ്പിളോ? ഒന്ന് പോയേ നീ വെറുതെ മൂറി കളയാനായിട്ട്. എന്നെ വിളിക്കണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
കേക്കപ്പിളോ? അളിയാ, നിന്നെ ഞാൻ ഉപദേശിക്കാന്ന് കരുതരുത്. പ്രേമായാലും എന്ത് മാങ്ങാത്തൊലി ആയാലും നമ്മുടെ സമാധാനത്തിനും നമ്മുടെ കരിയറിനും എപ്പോ തടസ്സം വരുന്നുണ്ടോ അപ്പ വിട്ടേക്കണം.
എടാ, ഇത് ഉപദേശല്ലേ?
ഞാനേ 90സാ, നീ 2K.
ആ തന്ത വൈബ്.
എന്ത് വേണേലും ആയിക്കോട്ടെ.
എടാ, നിനക്ക് പെണ്ണ് കിട്ടാത്തതിന്റെ ചുരുക്കല്ലേ 90s കിട്ടുണ്ണി അമ്മാവ.
അങ്ങനെയായി ആയിക്കോട്ടെ.
എടാ, നിനക്കറിയോ ഞങ്ങളുടെ ട്രൂ ലവാ. കാരണം എന്താ, കൊറേ ദിവസമായി പ്രേമിക്കുന്നു, രണ്ടാഴ്ചയായി.
2 weeks.
Yes, 2 weeks.
മക്കളെ, തീപ്പെട്ടി ലൈറ്റർ.
ആ തീപ്പെട്ടി ഇല്ല.
വേണ്ട, നോക്കടാ, എന്റെ കയ്യിലില്ല.
നോക്കടാ. അല്ല,
ചേട്ടൻ എന്തിനാ തീപ്പെട്ടി? രണ്ടോ ഓംലെറ്റ് പറഞ്ഞിട്ട് എത്ര നേരായി? വെയിറ്ററല്ലേ?
ഞാൻ നിങ്ങളുടെ ഒരു പ്രശ്നം എന്താ നിങ്ങൾക്ക് മനസ്സിലായി. പ്രണയം അതല്ലേ ഇപ്പൊ വിഷയം. നീയാണിപ്പോ കാമുക, ഇത് നിന്റെ ഫ്രണ്ട്.
റൈറ്റ് ആൻസർ. 10,000 രൂപ സമ്മാനം. നീ കൊടുക്ക്.
നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം എൻ്റെ അടുത്തുണ്ട്.
ആ
താല്പര്യമുണ്ടെങ്കിൽ ഫോളോ മീ.
മുട്ടിയാലോ? എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളല്ലേ, 80s കിഡും.
87 സാധ്യയില്ല, അത് 70s.
അപ്പൊ കുറച്ചുകൂടി എക്സ്പീരിയൻസ് ഉണ്ടാവും. വാ.
പോയി നോക്കാം.
ആ ഹലോ ഹലോ.
ഹലോ.
അപ്പോ സൊല്യൂഷൻ വേണം. എൻ്റെ ഭാഗത്തുനിന്നിപ്പോ എന്ത് സൊല്യൂഷനാ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണ?
അതായത് അങ്കിളു, ഞാനൊരു അതിഭീകര കാമുകനാ. ഞങ്ങൾ ഭയങ്കര ക്ലോസാ. ക്ലോസ് എന്ന് വെച്ചാ ക്ലോസറ്റ്, യു ക്ലോസസ്റ്റ്.
2 വീക്സ് ആയിട്ട്. അതെ
എങ്ങനെങ്കിലും ഒന്ന് അവളുടെ ശല്യം ഒന്ന് കുറയ്ക്കണം, ഒന്ന് ശരിയാക്കി എടുക്കണം. ചേട്ടന്റെ എക്സ്പീരിയൻസ് ഈ എന്തെങ്കിലുമൊക്കെ കിട്ടാലോ.
അതിപ്പോ ഞാൻ എൻ്റെ ഒരു പ്രേമത്തെ പറ്റി നിങ്ങളടുത്ത് പറയാം.
ഞാൻ പറഞ്ഞു.
അമ്മാവ, ഈ 2K പിള്ളേരുടെ പ്രണയത്തിനെ കുറിച്ചൊക്കെ വല്ല ഐഡിയ ഉണ്ടോ?
2K 2000, 2001, 2001, 2000, 2003.
2002 2 2 2 2 2
രണ്ട് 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 2 2.
അതാണ്. അപ്പോ ഞാന് ഒരു പ്രണയം, അതേക്കുറിച്ച് ഞാൻ വേണമെങ്കിൽ നിന്നോട് പറയാം.
ആ പറഞ്ഞോ.
അന്ന് ഈ +1 +2 ഒന്നും ഇല്ലല്ലോ.
അവിടുന്ന് പോയത്
അതന്നെ.
ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത കുട്ടിയായിട്ടൊരു ചെറിയൊരു അടുപ്പം, അവളെന്നെ കണ്ടു, ഞാൻ അവളെ കണ്ടു, ചെറിയൊരു അടുപ്പം, അതങ്ങനെ അങ്ങനെ ഭയങ്കര ഒരു ഡീപ്പ് ആയി.
ലിങ്ക് ഓഫ് ലിങ്ക്.
പിന്നെ അന്ന് വാട്സപ്പിൽ ഫേസ്ബുക്ക് ഒന്നുമില്ല. കത്തെഴുതന്നെ കത്തെഴുതന്നെ, ഞാൻ എഴുതും അവളെഴുതും, ഞാൻ എഴുതും അവളെഴുതും. ഒരു തൻ്റെ അപ്പം എല്ലാം കൂടെ അങ്ങോട്ട് പിടിച്ചു ഈ കത്തൊക്കെ പാടെ മൂപ്പരതൊക്കെ പാടെ തീയിട്ട കത്തിച്ചു.
ദുഷ്ടൻ.
ഞാനപ്പോ ഈ കത്തൊക്കെ പാടെടുത്തില്ലേ, ആ കത്തിച്ച ചാരൊക്കെ കരിയൊക്കെ പാടെടുത്ത് ഒറ്റ വിഴുങ്ങും.
പ്രേമം ചുരുക്കി പറഞ്ഞ വയറ്റിലായി എന്ന് പറയാം.
പക്ഷെ വേറെ കാര്യം കേട്ടാ, അവളിപ്പം നിന്റെ ഭാര്യ,
ആ എന്നിട്ടാ
അപ്പൊ ചേട്ടാ ഹാപ്പി അല്ലേ?
അവളെ കെട്ടിയ ശേഷം എന്റെ ജീവിതം ഒരു കരിപുരണ്ട ജീവിതമായി തീർന്നു മക്കളെ.
നിങ്ങൾ ഈ ജാതി ശരീരം വെച്ച് ഇങ്ങനെ കരയല്ലേ?
മാവാ കരയല്ലേ?
കാര്യമില്ല.
നിങ്ങൾക്കൊരു സൊല്യൂഷൻ വേണമെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഈ അടിച്ചോണ്ടിരിക്കുന്ന സാധനം അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഇല്ലേ?
ഞാനാണെങ്കിൽ എന്തായാലും വാങ്ങും ചെയ്ത്. ഒരു കാര്യം ചെയ്യും, എല്ലാവരും ഒരു സൊല്യൂഷൻ ആവും. കാമുകനെ ആദ്യം കട്ടിക്ക്.
സൊല്യൂഷൻ അരച്ച് കലക്കിയതാ.
ഇതാ നല്ല ഒന്നാം തരം ബ്രാൻഡ്.
അയ്യോ, ബ്രാൻഡി ഒന്നും നമ്മൾ കുടിക്കില്ല.
നമ്മൾ ഈ ബീറൊക്കെ ഉള്ളൊരു പരിചയമുള്ളൂ.
കഴിക്ക്.
സൊല്യൂഷൻ കിട്ടുകയാണെങ്കിൽ അടിക്കാം അല്ലേ?
അതാണ്.
ഫ്രണ്ടിനും കൊടുക്ക്. ആദ്യം അങ്ങനെ ചമർപ്പൊക്കെ ഉണ്ടാവും.
നീ ഒന്ന് അടിച്ചു നോക്കിയേ. എടാ അതൊരു കൂടിയ ബ്രാൻഡി കേട്ടോ.
അടി കുടിക്ക്. ആ ഒറ്റ വലി. ആ ആ നമുക്ക് എല്ലാവരും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണം.
എന്താ ചെയ്യാ, എന്നൊരു സൊല്യൂഷൻ ആക്കണം. അടുത്ത വഴി
രണ്ട് പാക്ക് കൂടി ബാക്കിയില്ല. മക്കളെ, അപ്പൊ അങ്കിള് പോട്ടെ.
ഏതെങ്കിലും
ഇപ്പൊ എല്ലാവരുടെ ഒരു സൊല്യൂഷൻ ആയില്ലേ? അപ്പൊ പതുക്കെ പോയാ മതി. പോണ സമയത്ത് എന്റെ ബില്ല് കൂടി ഞാൻ കൊടുത്തു. ഒരു ഗുരുദക്ഷിണയായിട്ട് കണ്ടാ മതി.
Okay sir, ഇടയ്ക്കൊക്കെ ഇറങ്ങണേ.
Okay, good night, good night. Okay.
Good night.
സ്വാമിയേ ശരണമയ്യപ്പോ.
സ്വാമിയേ ശരണമയ്യപ്പ. അപ്പൊ ഞങ്ങളങ്ങോട്ട്
സ്വാമി ദക്ഷിണ ദക്ഷിണ.
കൊടുക്കടാ, കൊടുക്ക്.
നീ കൊടുക്ക്.
എന്താ സ്വാമി ജി പേ ചെയ്യണോ?
ചേഞ്ചില്ല.
കാനണുണ്ട്, തരട്ടെ?
വേണ്ട, പൈസ ഉണ്ട്.
ആ പിന്നെ 50. സ്വാമിയേ ശരണമയ്യപ്പ.
അപ്പൊ ഈ തേങ്ങ
തേങ്ങ ഇവിടെ ഉടച്ചോളൂ, ഇവിടെ തന്നെ.
100 പോയി.
50 നീ തന്നാ മതി.
രണ്ടും കൂടെ തന്നറക്കണ 100 രൂപ. ശരണമയ്യപ്പ. പിന്നെ മലയ്ക്ക് പോയിട്ടൊന്ന് കാണണം രണ്ട് സ്വാമിയോളെയും വേണ്ട പോലെ. ശരിന്നാ.
ഓ, അങ്ങയുടെ ആഗ്രഹം പോലെ പൈസ ഇനിയും പോവും.
ശരണമയ്യപ്പ.
അപ്പൊ എന്തായാലും ഗുരുസ്വാമി പോയി. ഇനി തേങ്ങ ഉടയ്ക്കാം. നീ കുടിച്ചോ.
എന്നാ തേങ്ങ അടയ്ക്കാല്ലേ?
സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ. സ്വാമിയേ.
അയ്യോ.
എന്നാ പിന്നെ
ഇയാളിതെവിടെ പോയി?
ഏ ഏ
പുള്ളി പോയാ?
പുള്ളി പോയി.
തേങ്ങാപ്പുള്ളി എടുത്ത് പോയാ പുള്ളി? നീ നടക്ക, അവരൊക്കെ അവിടെ കാത്തു കച്ചല്ലേ.
ആ ഹാ ഹാ അയ്യപ്പോ
സ്വാമിയേ അയ്യപ്പോ.
ശരണമപ്പ പമ്പാവാസ പമ്പാവാസ ശ്രീ ശബരീശ ശ്രീ ശബരീശ ശരണമപ്പ പമ്പാവാസ പമ്പാവാസ.
ഏ
ഇത് അമ്പലത്തിൽ നിന്ന് നമ്മുടെ തേങ്ങാപ്പുള്ളി എടുത്ത് മുങ്ങിയ ബ്രോയല്ലേ?
ആ ആ
അല്ല, സ്വാമിമാർ രണ്ടുപേരും കൂടി എങ്ങോട്ടാ?
ഈ വേഷം കണ്ടിട്ടേ ഇങ്ങക്ക് എന്താ തോന്നുന്നേ?
വണ്ടർല വരെ ഒരു തീർത്ഥാടന യാത്ര. വേപ്പുള്ളൊന്ന് മുങ്ങിക്കുളിക്കണം.
ആ ഇരുമുടി കെട്ടുമായിട്ടേ ഗുണാക്കേവിലേക്ക് പോവാ. നിങ്ങളാരാ? ഇവിടുത്തെ കമ്മിറ്റി മെമ്പറായിട്ടാണോ?
മെമ്പറാണോന്ന് ചോദിച്ചാ മെമ്പറാണ്. ഇവിടെ മാത്രമല്ല, വേറെ ഒരുപാട് അമ്പലങ്ങളിൽ മെമ്പർഷിപ്പ് ഉണ്ട്.
ഓ, ദേവസ്വം ബോർഡ്.
ഓ, ദേവസ്വം ബോർഡ്. ഞങ്ങളൊരു പുണ്യ സ്ഥലത്തേക്ക് പോവല്ലേ ബ്രോ. ആ ഗുരുസ്വാമി അവിടെ കിടന്ന് ഫുൾ അലമ്പാണ്. ഒന്ന് വഴിമാറി തരുമോ പ്ലീസ്?
അല്ല സ്വാമിമാരെ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി കിട്ടിയില്ലല്ലോ.
ഏതടവൻ മറുപടി തന്നത് എനിക്ക് സമാധാനാവോ? എന്നാ കേട്ടോ, ഞങ്ങൾ ശബരിമലയ്ക്ക് പോവാ. ആ,
ആരെ കാണാൻ?
അയ്യനെ കാണാൻ
അയ്യനെ കണ്ട
മോക്ഷം കിട്ടും
മോക്ഷം കിട്ടും ഞങ്ങക്ക്.
ആർക്ക്?
ഞങ്ങക്ക്.
ആ,
40 ദിവസത്തെ കഠിന വ്രതം എടുത്തിട്ട് മലയ്ക്ക് പോവാ സ്വാമി.
എന്നാലേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ കാണാൻ ഉദ്ദേശിക്കുന്ന ആളവിടെ ഇല്ല.
പുള്ളി പോയാ?
ആ,
എപ്പോ?
എവിടേക്ക്?
Ayyappan ശബരിമലയിലില്ലേ?
ഇയാളിത് ഏതയ്യപ്പന്റെ കാര്യം പറയുന്നേ?
Ayyappan ഒക്കെ അവിടുന്ന് പോയി ബ്രോ.
ഏ,
കണ്ണിൻ്റെ മുന്നിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ കണ്ടിട്ട് മനം മടുത്തിട്ടാ മൂപ്പര അവിടുന്ന് പോയെ.
ആ
പിന്നെ ആ പോറ്റിയന്മാരില്ലേ, അവന്മാർക്ക് മൂപ്പരേക്കാൾ സ്നേഹം അവിടുത്തെ സ്വർണത്തിനോടും പണത്തിനോടാ.
ആഹാ. അല്ല, ഇതൊക്കെ പറയാ നിങ്ങളാരാ? നിങ്ങളെ വീട് എവിടെയാ?
അല്ല ബായ്, നിങ്ങളുടെ പേരെന്താ?
എൻ്റെ സ്ഥലം ഇവിടൊക്കെ തന്നെയാണ്. പിന്നെ പേരത്ര നിർബന്ധമാണെങ്കിൽ ഉണ്ണി മൂന്താന്ന് വിളിച്ചോളൂ.
ആ, ഉണ്ണി മുകുന്ദൻ.
ആ
ആ ആ അപ്പൊ എന്നാല് ഞങ്ങളങ്ങോട്ട്. ശരി ഉണ്ണി മൂന്ത.
ആ എന്നിട്ട് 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 സ്വാമിയേ അയ്യപ്പോ പന്തളദാസ പമ്പാരാജ ഉണ്ണിമുകുന്ദ.
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ അയ്യപ്പ. ഉണ്ണി മുകുന്ദനോ?
അയ്യോ, അത് പുള്ളിയുടെ പേര് വായ കയറിപ്പോയി.
ഞാൻ ശരണം വിളിച്ചോളാം, നീ ഏറ്റു വിളിച്ചാ മതി.
ആ ശരി.
സ്വാമിയേ അയ്യപ്പോ സ്വാമി അപ്പ ശരണമപ്പ പമ്പാവാസ ശരണമപ്പ പമ്പാവാസ.
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ അയ്യപ്പ അയ്യപ്പ.
ആ സ്വാമികളെ, ആ രണ്ടുപേരാ വരുന്ന ബസ്സാ നിൽക്കണ, നിങ്ങൾ ശരണം പിടിച്ച് നടന്നോളൂ. എന്താണ് സ്വാമിമാരെ, ശബരിമലയ്ക്ക് തന്നെയല്ലേ പോണത്?
ഇയാൾ എന്ത് ഗുരുസ്വാമിയോ, വണ്ടി അവിടെ കൊണ്ടുവന്ന് ഇനി അത്ര ദൂരം നമ്മൾ നടക്കണ്ടേ?
അല്ല സ്വാമി, എങ്ങനെയാണെങ്കിൽ എങ്ങനെ മല കയറും?
ഒരുപാട് കൊല്ലം ഞാൻ മല കയറുന്ന സ്വാമി. വരും, ഇങ്ങോട്ട് വരും, നമുക്ക് പോവാം.
സ്വാമി അയ്യപ്പോ സ്വാമി ശരണം സ്വാമി ശരണം സ്വാമിയേ അയ്യപ്പ.
അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പ ശരണം അയ്യപ്പ ശരണം അയ്യപ്പ അനുമോളെ, അനുമോൾ, അനുമോളെ,
സ്വാമിയേ സ്വാമിയേ.
അയ്യപ്പ.
അനുമോള് Ayyappan എ കണ്ട എന്താ ചോദിക്കുക?
എന്നെ യക്ഷിയാക്കി തരണേ അയ്യപ്പ എന്ന് ചോദിക്കും.
പെണ്ണായി പിറക്കണം, ഇരുട്ടിൽ നടക്കണം, കാമവെറിയന്മാരുടെ നിണം മണക്കണം, പൊട്ടിച്ചിരിക്കണം, തൊടുന്നോർ ഭയക്കണം, അടുക്കാൻ മടിക്കണം, യക്ഷിയാവണം.
സ്വാമിയെ ശരണമയ്യപ്പോ.
എന്തിനാ പേടിക്കുന്നേ? ഞാനില്ലേ കൂടെ, എപ്പോഴും കൂടെയുണ്ട്.
അനുമോളെ, അനുമോളെ, സ്വപ്നം കാണുകയാണോ?
വാ, നമുക്ക് പോണ്ടേ?
അല്ല അനുമോളെ, ഗുരുസ്വാമി നമ്മളെ കൂട്ടാ വണ്ടി കിട്ടോ?
ഏ, മൂപ്പരങ്ങനൊന്നും പോലെ.
സ്വാമിമാരെ, എങ്ങോട്ടാണ്? അവിടെ ഒന്നും പോയിട്ട് കാര്യമില്ല, അവിടെ ആരുമില്ല. ഇങ്ങോട്ട് വന്നോളൂ, വന്നോളൂ.
ഉണ്ണിമുകുന്ദൻ വീണ്ടും വന്നോ?
ഇയാളെന്താ വല്ല പ്രേതമാണോ?
വന്നോളൂ.
സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ.
സ്വാമിയേ.
ഏയ് സ്വാമികളെ, നിങ്ങൾ ആരെ നോക്കി നിൽക്കുകയാണ്? ഒന്ന് വേഗം വാ, വണ്ടിയുടെ കാത്തിക്കണേ.
ഞങ്ങളിനി വരുന്നില്ല.
നിങ്ങൾ പൊക്കോ. സ്വാമി ശരണമയ്യപ്പ.